ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഈസി ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. ഞങ്ങളെ വീഡിയോക്ക് മറക്കാതെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഞങ്ങളെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുക. കമ്മ്യൂണിറ്റി ടാബ് ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. തുടർന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഈസി സ്നാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു 6 ചെറുപഴം എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറുപഴം എന്ന് പറഞ്ഞാൽ നന്നായിട്ട് പഴുത്ത പഴം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഇതുപോലെ ഇത്തിരി വലുപ്പമുള്ള ടൈപ്പ് ചെറുപഴം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് തൊലി കളഞ്ഞതിൻ്റെ ശേഷം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ പഴം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം. ഇങ്ങനെ സെൻറ്ററിലൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മൾ പഴം കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. 3 പീസാക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു രീതിയിൽ സെൻറ്ററിലൂടെ ഒരു കട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് കട്ട് ചെയ്ത് പഴം അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് ഇതിനുള്ള ബാറ്റർ റെഡിയാക്കാം. നമ്മളൊരു ക്ലീൻ ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 250 ml കപ്പിൽ ഒരു കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. വറുത്തതോ വറുക്കാത്തതോ ഏത് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. നൈസായിട്ടുള്ള പൊടി ചേർക്കാൻ ശ്രദ്ധിക്കുക. തരിയുള്ള പൊടിയല്ല ചേർക്കേണ്ടത്. നമ്മൾ പത്തിരിക്കൊക്കെ യൂസ് ചെയ്യുമല്ലോ, ആ രീതിയിലുള്ള നൈസായിട്ടുള്ള പൊടി ചേർക്കുക. ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ മൈദ ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. 1/4 കപ്പ് പഞ്ചസാര. കപ്പളവല്ലെങ്കിൽ ഞാനെപ്പോഴും പറയുന്ന പോലെ ഒരു ഗ്ലാസ് വെച്ചിട്ട് അതിന് മെഷർ ചെയ്യുക. നമ്മൾ വീട്ടിലുള്ള ചായ ഗ്ലാസ്സിലൊക്കെ അങ്ങനെ അതിൽ വെച്ചിട്ട് തന്നെ നമ്മൾ അരിപ്പൊടിയും പഞ്ചസാരയൊക്കെ അതിൽ തന്നെ ഒന്ന് മെഷർ ചെയ്താൽ മതിയാവും. 1/2 കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുക. തേങ്ങ ചിരവിയത് ചേർക്കുമ്പോൾ വലിയ വലിയ പീസായി കിടക്കുകയാണെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടൊന്നൊന്ന് ക്രഷ് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ ആക്കിയെടുക്കുക. കണ്ടല്ലോ നിങ്ങൾ, ഈ ഒരു രീതിയിൽ വല്ലാതെ അങ്ങോട്ട് അരയുന്ന വിധത്തിലാവണ്ട, ഒന്ന് ചെറുതാക്കി നമ്മളൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. വലിയ പീസാകുമ്പോൾ അത് നമ്മൾ ഫ്രൈ ചെയ്ത് വരുമ്പോൾ ബുദ്ധിമുട്ടാവും. 1 ടീസ്പൂൺ കറുത്ത എള്ള് ചേർത്ത് കൊടുക്കുക. ഇത് കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായും ഇട്ട് കൊടുക്കുക. ഇതൊന്ന് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇട്ട് കൊടുക്കുക. ഇതിന് ഒരു കുറഞ്ഞ പ്രൈസ് തന്നെയുള്ളൂ, ഒരുപാട് പ്രൈസൊന്നുമില്ല. അപ്പം കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇത് കഴിക്കുമ്പോൾ അതിൻ്റെ പ്രത്യേക ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടും.
ഇനി നമ്മുടെ റെസിപ്പിക്ക് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് യെല്ലോ ഫുഡ് കളർ ചേർക്കുന്നുണ്ട്. ലെമൺ യെല്ലോ ഫുഡ് കളറാണ് ചേർത്തിട്ടുള്ളത്. ഇത് തികച്ചും ഓപ്ഷണലാണ്. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി ഈ ഫുഡ് കളർ ഇല്ലെങ്കിൽ നിങ്ങൾ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്താലും മതി. ഒരുപാടൊന്നും ചേർക്കണ്ട, ഒരു പിഞ്ച് ചേർത്താൽ മതി. അപ്പോൾ അതിൻ്റെ മഞ്ഞളിൻ്റെ ഫ്ലേവറൊന്നും വരില്ല, കുറച്ച് മാത്രം ചേർക്കുന്നത് കാരണം. അപ്പോൾ ഞാനിവിടെ ഒരു പിഞ്ച് യെല്ലോ ഫുഡ് കളറാണ് ചേർത്തിട്ടുള്ളത്. ഒന്നുകൂടെ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക. ഒരു പിഞ്ച് മതി കേട്ടോ, ഇതിൽ കൂടുതൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. 1/4 ടീസ്പൂൺ വാനില എസൻസ് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും, ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറക്കാതെ ചേർത്ത് കൊടുക്കുക. വാനില എസൻസ് ഇതുപോലുള്ള ചെറിയ ബോട്ടിലിൽ വരും കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ വലിയ ബോട്ടിൽ തന്നെ വാങ്ങണമെന്നില്ല. അത് നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതാണെങ്കിൽ മാത്രം അത്ര വലിയ ബോട്ടിൽ വാങ്ങി വെച്ചാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ കണ്ടല്ലോ, ഇത് 30 രൂപൻ്റെ, നിങ്ങൾ കാണുന്നുണ്ടാവും, 30 രൂപൻ്റെ ബോട്ടിലാണ്. 25 രൂപക്കൊക്കെ അങ്ങനെയും വരുന്നുണ്ട്. ഇതിൽ ചെറിയ ബോട്ടിലൊക്കെ വരുന്നുണ്ട്. നമ്മൾ പെട്ടെന്നൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇത്ര പോന്ന് നമ്മളടുത്തുള്ള ബേക്കറിയിലും സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ബോട്ടിൽ നിങ്ങൾ വാങ്ങി വെച്ചാൽ നിങ്ങൾക്ക് കുറച്ചൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/2 കപ്പ് നല്ല തിക്കായിട്ടുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ തേങ്ങാപ്പാൽ നമ്മൾ ചേർത്തല്ലോ, ഇതിന് പകരം നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യാവുന്നതാണ്. പക്ഷേ തേങ്ങാപ്പാലാകുമ്പോൾ ഒന്നുകൂടെ ഒന്ന് നല്ല ടേസ്റ്റിൽ കിട്ടും. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിക്കാൻ പറ്റുകയാണെങ്കിൽ അത് തന്നെ ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ ഒന്നുകൂടെ നമ്മളെ ബാറ്റർ മിക്സ് ചെയ്തെടുക്കാനും വേണ്ടിയിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ രണ്ടാം പാലൊക്കെ ഉണ്ടാവുമല്ലോ, ആ പാലൊന്ന് ഒഴിച്ചു കൊടുക്കുക. അതിനനുസരിച്ച് വെള്ളമാണോ തേങ്ങാപ്പാലാണോ എങ്ങനെയാണോ ഒഴിച്ചിട്ട് നമ്മൾ ബാറ്റർ ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ഫ്രൈ ചെയ്യുന്നതിൻ്റെ തൊട്ട് മുന്നേ ഒരു ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്ക്ക് പകരം നിങ്ങൾക്ക് മെൽറ്റ് ചെയ്ത ബട്ടർ യൂസ് ചെയ്യുക. അല്ലെങ്കിൽ അതും ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഓയിലുണ്ടെങ്കിൽ ഓയിൽ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ യൂസ് ചെയ്യേണ്ട. ഫ്ലേവർ ഇല്ലാത്തതാകുമ്പോൾ ഒന്നുകൂടെ നല്ലതാകുക. അതുതന്നെയാണ്. വെളിച്ചെണ്ണയാകുമ്പോൾ വെളിച്ചെണ്ണൻ്റെ ഫ്ലേവറായിരിക്കും മുന്നിട്ട് നിൽക്കുക. അപ്പം ബട്ടറോ നെയ്യോ അല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിലോ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക.
അപ്പോൾ നമ്മൾ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ഒരു തിക്നെസ്സാണ് കേട്ടോ വേണ്ടത്. നിങ്ങൾ നോക്കുക. നിങ്ങൾ പഴം ഇതിൽ ഡിപ്പ് ചെയ്യുമ്പോൾ ഒരുപാട് അങ്ങോട്ട് കട്ടിയിൽ വരികയാണെങ്കിൽ ഇത്തിരി തേങ്ങാപ്പാലോ വെള്ളമോ എന്തെങ്കിലും ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് തിക്നെസ് കറക്റ്റ് ചെയ്തെടുക്കുക. അത് നമ്മളൊന്ന് മുക്കിയെടുക്കുമ്പം തന്നെ മനസ്സിലാവും. ആ രീതിയിൽ നമ്മളൊന്ന് കറക്റ്റ് ചെയ്തെടുക്കുക. പിന്നെ പഴം ഏത് ചെറുപഴം വേണമെങ്കിലും എടുക്കാവുന്നതാണ്, പൂവമ്പഴം എടുക്കാവുന്നതാണ്. ചെറുപഴത്തിൻ്റെ ഏത് വെറൈറ്റിയും വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ പിന്നെ എപ്പോഴും എല്ലാവർക്കും അവൈലബിൾ ആയിട്ടുള്ള നമ്മളെ പാളയംകോടൻ പഴം വെച്ചിട്ടാണ് കാണിക്കുന്നത്. പൂവമ്പഴമാണെങ്കിലും അങ്ങനെ എടുക്കാം, ഏത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ട് നമ്മൾ ഓയിൽ ചൂടാക്കി എടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വെജിറ്റബിൾ ഓയിൽ ഏത് വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. നമ്മൾ എന്ത് ഫ്രൈ ചെയ്യുന്നതിന് മുന്നേ ഹീറ്റൊന്ന് കറക്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. എന്നാലും നമ്മൾ ഇത്തിരി ഒന്ന് ഇങ്ങനെ നോക്കുക. നോക്കിയാൽ നമുക്കറിയാം ഓവർ ഹീറ്റായിട്ടുണ്ടെങ്കിൽ അതൊന്ന് കറക്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ ഇട്ട വഴിക്ക് തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ ആദ്യം ഒന്ന് ഇങ്ങനെ ഒന്ന് ചെയ്തതിൻ്റെ ശേഷം മാത്രം നമ്മൾ ഫ്രൈ ചെയ്യുന്ന കാര്യങ്ങൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തത് നമുക്ക് എടുത്ത് മാറ്റാം. ഇത് ഹീറ്റ് കറക്റ്റ് തന്നെയാണ്, ഓവറായിട്ട് വന്നിട്ടില്ല. ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഹീറ്റ് ചെയ്തതിൻ്റെ ശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക. നമ്മൾ ഫ്രൈ ചെയ്യാനുള്ള കാര്യങ്ങൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഹീറ്റൊന്ന് കുറയും. അപ്പോൾ നമ്മൾ മീഡിയത്തിലേക്ക് മാറ്റി ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച പഴമുണ്ടല്ലോ, ചെറുപഴം, പാളയംകോടൻ പഴം, അത് നമുക്ക് നമ്മളെ ബാറ്ററിൽ മുക്കിയിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് ബാച്ച് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ നമ്മളെ ബാലൻസുള്ള ചെറുപഴം ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെ അടിപൊളി സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെറുപഴം വെച്ചിട്ട്, അതായത് പാളയംകോടൻ വെച്ച് ചെയ്യാൻ പറ്റിയ സിമ്പിൾ ആൻഡ് സൂപ്പർ സ്നാക്ക് തന്നെയാണിത്. ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഈ ഒരു രീതിയിലാണ് കേട്ടോ ഇതിൻ്റെ ഉൾവശമുള്ളത്. കണ്ടല്ലോ, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിലുള്ള കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. 4 മണി ചായക്കൊപ്പം കഴിക്കാനുള്ള നല്ല ടേസ്റ്റിയായ സ്നാക്ക് തന്നെയാണിത്. ഒരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ചെറുപഴമൊക്കെ നമുക്ക് എപ്പോഴും കിട്ടുന്ന കാര്യങ്ങൾ തന്നെയാണല്ലോ. അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടേസ്റ്റിയായ സ്നാക്കാണ്. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയായി വീണ്ടും കാണാം. Thank you.